ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ സമയം 5 മണിയായി. ഈ ഭാഗത്ത് ഞാനാണ് കേട്ടോ ആദ്യം തന്നെ എണീക്കുക. ഇപ്പോൾ പുറത്തൊക്കെ നമുക്ക് കാട്ടുപന്നിയെയും കുറുക്കനെയും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ എനിക്കതൊന്നും നോക്കാൻ സമയമില്ല. ഞാൻ നേരത്തെ തന്നെ കിച്ചണിലേക്ക് പോയി ആദ്യം തന്നെ കുടിക്കാനൊക്കെ വെള്ളം എടുത്ത് വെച്ച്, പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചപ്പാത്തി കുഴക്കണം, അങ്ങനെ കറി വെക്കണം, കുറേ പണിയുണ്ട്. അങ്ങനെ എൻ്റെ ഓരോ പണി അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ? അപ്പോൾ ഇപ്പോൾ 6:15 നന്നായിട്ട് വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ നേരം. ഇതാണ്ടോ, ഇപ്പോഴും വെളിച്ചം വന്നിട്ടില്ല. അങ്ങനെ എൻ്റെ ചായയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ചായ പിള്ളേർ കുടിക്കില്ല, ഈ ചൂടുവെള്ളം മാത്രമേ കുടിക്കൂ. ചായ എനിക്ക് മാത്രമേ വേണ്ടൂ. അപ്പോൾ മോള് കുറച്ച് ദിവസമായി ലീവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് പോകാൻ ഭയങ്കര മടി. ഞാൻ ഉന്തിത്തള്ളി കുളിമുറിയിലേക്ക് പറഞ്ഞേക്കുന്നതാണത്. പക്ഷെ അവളെ ഒറ്റക്ക് കുളിക്കില്ല കേട്ടോ. 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും ഞാൻ തന്നെ കുളിപ്പിച്ചു കൊടുക്കണം. നീളമുള്ള മുടിയല്ലേ, അതുകൊണ്ട് തോർത്താനൊന്നും അറിയില്ല. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ വെള്ളം വലിക്കുന്ന തൊട്ടിയില്ലേ, അത് കിണറ്റിൽ പോയി. പിന്നെ ഞാനിങ്ങനെ കമ്പിയൊക്കെ കെട്ടി കഷ്ടപ്പെട്ട് അത് എടുക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അവസാനം ഞാൻ വിജയിച്ചു കേട്ടാ. തൊട്ടി കിണറ്റിൽ നിന്ന് എടുത്ത്. കണ്ടോ, ഇത് കിണറ്റിലിട്ടിട്ട് ഞാൻ എടുത്ത്. അപ്പോൾ അങ്ങനെ നമുക്കൊരു ഉച്ചക്കത്തെ പണിയുണ്ടല്ലോ. ഇന്നത്തെ എൻ്റെ കണി മഹാമോശമാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്നത്തെ പോലെ നമുക്ക് ചോറ് വെക്കാം. ഇത് ഞാൻ കുറേ പ്രാവശ്യം കാണിച്ചു കേട്ടോ, ഇതൊന്നും പറയാനില്ല. അപ്പോൾ ഇന്ന് കുറച്ച് മുള്ളാത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതെന്ന് പറയുന്നത് അതാണിത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒന്ന് പഴുത്തയുണ്ട്, അത് ഞാൻ മുറിച്ച് വെക്കുന്നത്. പക്ഷേ അതൊരു ടേസ്റ്റില്ല കേട്ടോ. പുളിയും മധുരവും ഉള്ളൊരു ടേസ്റ്റ്. ചിലർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് തിന്നാൽ ക്യാൻസർ വരില്ല എന്നല്ലേ പറയുന്നത്. ഇനിയുള്ള പാചകം എൻ്റെ മോൻ ചെയ്യുന്നതാണ് കേട്ടോ. മോനും മോളെല്ലാം ചേർന്ന് ചെയ്യുന്നത്. ഇതാണ് മോൻ്റെ പാചകം, കൊണ്ടാട്ടം വറക്കുന്നത്. ഇത് അവൻ തന്നെ എടുക്കുന്നത് കേട്ടോ.
വെളിച്ചെണ്ണ ഒട്ടും ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് വേഗം കറി വെക്കാൻ നോക്കിയാലോ. ഇത് ഇവിടുത്തെ സ്ഥിരം ഇവിടെയുള്ള പൂച്ചയാണ്. അപ്പോൾ ഞാൻ അയലക്കറിയൊക്കെ ആക്കി, അയല മുളകിട്ടത്. ഇതെൻ്റെ മോള് ഷോർട്ട് എടുക്കാൻ എടുത്തതാണ് കേട്ടോ. ഒരു മാങ്ങ ചെത്തി മുളകും ഇട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയിലൊക്കെ ഒഴിച്ച് തയ്യാറാക്കുന്നു. തീർന്നിട്ടില്ല കേട്ടോ. ഇതും അവളെ വകയാണ്, മുട്ട ഓംലെറ്റ്. ഇത് ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതെങ്ങനെയാണ് ഇത് എടുത്തതെന്ന് എനിക്കറിയില്ല. എന്തെല്ലോ മസാല എടുത്ത് മിക്സ് ചെയ്യുന്നുണ്ട്.
ഇത് ഞാനുണ്ടാക്കിയ മുട്ടത്തോരനാണ്.
ഇത് മീഷോന്ന് വാങ്ങിയ ചുരിദാറാണ് കേട്ടോ. 499 രൂപക്ക് വാങ്ങിയ ചുരിദാർ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ നമ്മുടെ പറമ്പെന്ന് പറിച്ച മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത് മറ്റാരുമല്ല, ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ.